ഇന്നുണ്ടല്ലോ അത്താഴവും നോമ്പ് തുറയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ബ്രെഡിൻ്റെ അകത്ത് ഇങ്ങനെ ചിക്കൻ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എന്നും ഓയിൽ സ്നാക്സിലെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതാ ഒരു ബൗളിലോട്ട് 2 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് പതഞ്ഞിങ്ങനെ വരും. ആ ഒരു ടൈമിൽ നമുക്കിത് ആ ഒരു ഈസ്റ്റിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ ഈ ഒരു മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു അര കപ്പ് മൈദ മാവ് ഒന്ന് എടുത്ത് വെക്കാം. ഒരുപാടങ്ങ് ലൂസായിട്ട് തോന്നുന്നുണ്ട്, മാവ് ഒരുപാടങ്ങ് ലൂസായി പോകുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പൊടി ചേർത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. അല്ലെങ്കിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചൂടുവെള്ളം തന്നെ, അതായത് ഒരുപാട് തിളച്ച വെള്ളമല്ല, ചെറു ചൂടുവെള്ളം തന്നെ ഒരു വാം വാട്ടറിൽ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ടൊന്ന് കുഴച്ചിട്ട് ഇതിലേക്ക് 1-2 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഓയിലിന് പകരമായിട്ട് ബട്ടർ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഒന്ന് സ്റ്റിക്കായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര സ്റ്റിക്കായിട്ട് തോന്നുമെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് കുഴച്ച് കുഴച്ചിട്ട് 10 മിനിറ്റ് ആകുമ്പം നമുക്ക് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കത്തക്ക പാകത്തിനൊന്ന് റെഡിയാക്കി കിട്ടിക്കോളും. അതിന് ശേഷം ദാ ഇതുപോലെ ഓയിലൊന്ന് അതിൻ്റെ മുകളിലും സൈഡിലൊക്കെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം അടച്ചൊരു 1 തൊട്ട് 1.5 അല്ലെങ്കിൽ 2 മണിക്കൂർ ഇതിനുള്ളിൽ തന്നെ ഈ മാവ് നന്നായിട്ടൊന്ന് ഫെർമെൻറ്റായി കിട്ടിക്കോളും. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ 250 ഗ്രാമോളം ബോൺലെസ് പീസ് ചിക്കനാണ്. ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ മതിയാകും കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിച്ചതും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഒരു പാനിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, ഇഞ്ചി വേണ്ട കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. പിന്നെ ഇതാ ഒരു 3 സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരമുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഒരു സവാള ഏകദേശം ഒന്ന് ഒതുങ്ങി വന്നതിന് ശേഷം ഇതിലേക്ക് ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും പിന്നെ 1 ടീസ്പൂണോളം കുരുമുളക് ചതച്ചത് പൊടിയോ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1 table spoon Kashmiri chilli powder. ഒരുപാട് എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാകും. അപ്പോൾ ഇത്രയും മസാലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് മിക്സിയിലെ ജാറിലേക്ക് മാറ്റി ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു നോർമൽ മസാലയാണ് കേട്ടോ. നമുക്ക് പല രീതിയിലും ഇതിൽ കുറേ ഐറ്റംസൊക്കെ ചേർത്തിട്ട് അങ്ങനെ റെഡിയാക്കിയിട്ടെടുക്കാം. ചീസൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് റിച്ചായിട്ട് കിട്ടും. പിന്നെ ഇതാ മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ആ ഒരു എയർക്കൊന്ന് റിലീസ് ചെയ്തിട്ട് കളയാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയായിരിക്കും കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ ഒരു എയർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പുറത്തോട്ട് കളയാം. അതിനുശേഷം എന്താ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്നതിൻ്റെ അത്ര ചെറുതാക്കണ്ട, അതിൽ നിന്നും കുറച്ചും കൂടെ വലിപ്പത്തിന് എടുക്കാം. എല്ലാം ഒരേ അളവിന് എടുത്താൽ മതിയാകും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കതൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. കൈ കൊണ്ട് തന്നെ പരത്തിയാൽ മതിയാകും. ചപ്പാത്തി കമ്പിട്ട് പരത്തണമെന്നില്ല കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വട്ടത്തിനൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് അങ്ങ് നൈസാക്കണ്ടെന്ന് കേട്ടോ, എന്നാൽ ഒരുപാട് കട്ടിയാക്കണ്ട. ബേക്കായി വരുന്ന സമയത്ത് കുറച്ചും കൂടെ വീർത്ത് വരുമല്ലോ. എന്നിട്ട് ഇതാ ഈ ഒരു പാകത്തിനൊന്ന് ആക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ ഒരു ബ്രെഡിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അല്ല, ബ്രെഡിൻ്റെ അല്ല, ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്തൊന്ന് പൊതിഞ്ഞെടുക്കണേ. ഞാൻ ഇപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ബൺ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്തിട്ടെടുക്കാം. 8 ബ്രെഡാണ് കേട്ടോ ഞാൻ ഇതിൽ ഈ ഒരു അളവിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഫില്ലാക്കി എടുക്കുന്നുണ്ടേ. എല്ലാം ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ വീണ്ടും ഒന്ന് ഇതൊന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ബ്രെഡ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഒന്ന് എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് വീണ്ടും ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ബ്രെഡൊക്കെ ഇതാ കണ്ടോ വീണ്ടും വീർത്തൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ട ഒന്ന് അടിച്ച് പതപ്പിച്ചിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പാലെടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം അല്ല, നമ്മളിപ്പം ബേക്ക് ചെയ്യുന്ന ഏതാണോ അത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് മുകളിൽ ഞാൻ പാൽ വെച്ചിട്ടൊന്ന് ഇത് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സെസമി സീഡ്, ആ വെളുത്ത എള്ളില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കാണാനൊരു ഭംഗിക്കും ഒരു ചെറിയ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു ക്രിസ്പിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റിന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് Oven. അതിലേക്ക് ഞാൻ അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 25 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ചെറിയ Oven ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് മൂന്നെണ്ണം വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ദാ നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ബേക്കായിട്ടുണ്ട് കറക്റ്റായിട്ട്. ദാ ഈ ഒരു കളർക്കൊന്നായി വരുന്ന സമയത്ത് നമുക്കത് പുറത്തോട്ടെടുക്കാം. എന്നിട്ട് അടുത്ത നെക്സ്റ്റ് ബാച്ചും അതുപോലെ തന്നെ ഒന്ന് ഞാൻ മുകളിലിങ്ങനെ പാലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ സെസമി സീഡ് വെച്ചിട്ട് ഒന്ന് 25 മിനിറ്റ് കൊണ്ട് തന്നെ ബേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല ചൂടോട് കൂടി തന്നെ ദേ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഈ ഒരു ചൂടോട് കൂടി തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. Ithorennam kazichaal mathi, വേറെ ഫുഡൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത്താഴത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാം ഞാൻ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ മുട്ട ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബ്രെഡും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ജ്യൂസായിട്ട് ഷമാമ് നാരങ്ങയും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ് അത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പഞ്ചസാര ചേർത്തതുകൊണ്ട് തന്നെ ഞാൻ ഓറഞ്ച് വെച്ചിട്ട് ഒരു ഫ്രഷ് ജ്യൂസും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്, പഞ്ചസാര ഒന്നും ചേർക്കാതെ. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസിൻ്റെ ഐറ്റംസ് ഇത് രണ്ടുമാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇന്നത്തെ നോമ്പറ. അപ്പോൾ ഇതൊരെണ്ണം കഴിച്ചാൽ മതി, ഇന്നത്തെ വേറെ ഫുഡൊന്നും നോക്കണ്ട കേട്ടോ. ഇനി അത്താഴത്തിന് എന്തെങ്കിലുമൊക്കെ നമുക്ക് തട്ടിക്കൂട്ടിയാൽ മതി. അപ്പോൾ അത്താഴത്തിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഉണക്കമീൻ പൊരിച്ചതും പിന്നെ മാങ്ങയൊക്കെ ചേർത്തിട്ട് ഒരു തയ്യാറാക്കിയിട്ടുള്ള തേങ്ങാ ചമ്മന്തി, പിന്നെ രസവും പിന്നെ ചോറും. ചോറ് റെഡിയാകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചോറ് റെഡിയാകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ കറികളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ചോറൊന്ന് തിളപ്പിച്ചിട്ടൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അത്താഴത്തിനായിട്ട് ചോറും പിന്നെ മാങ്ങ അച്ചാറും മാങ്ങ ചമ്മന്തിയും പിന്നെ ഉണക്കമീൻ പൊരിച്ചതും പിന്നെ മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഇതാ രസം. എനിക്ക് ബ്രെഡിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാ ഇത്രയും ഐറ്റംസാണ് കേട്ടോ. ചോറും രസവും ചമ്മന്തിയും ഉണക്കമീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് നല്ല കുശാലായിട്ട് കഴിച്ചു അത്താഴം. അപ്പോൾ എന്തായാലും ഈ ഒരു Recipe video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്ക്.